സ്റ്റൈലായിട്ട് എങ്ങോട്ട് നോക്കി ഇരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന നമ്മളൊരു മോഡലൊക്കെ പോസ് ചെയ്യുന്ന പോലെ പുള്ളി നിപ്പുണ്ട്. ചോദിക്കാം, ഞാൻ എന്തായാലും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ചേട്ടന്റെ പേരെന്താ ചോദിക്കാം. ചേട്ടന്റെ പേരെന്താ? ഏ ജോസേട്ടൻ എന്താ ചെയ്യുന്നേ?
ജോസ്. പണിക്കൊക്കെ പോയി.
പണിക്ക് പോകണ്ടോ? ആ, എവിടാ വീട്?
ഇവരടുത്ത
ആരെ കാത്തിക്ക?
എല്ലാവരും നോക്കി നിൽക്കുക.
അതെയാ? ആ, ഒന്ന് വെയിറ്റ് ചെയ്യോ, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യോ, ഞാനിപ്പോ വരാം. ഓക്കെ. ജോസേട്ടന്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ജോസേട്ടൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് പ്രിന്റ് ചെയ്തോട്ടെ. നമ്മള് ഇനി കാണുമോ എന്നറിയാത്ത ഏതോ ആൾക്കാരുടെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് പകർത്തി അത് അവർക്ക് മെമ്മറി ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏതൊരു ഫോട്ടോഗ്രാഫറിന്റെയും ഏതൊരു ഫോട്ടോഗ്രാഫറിന്റെയും ലക്ക്. അപ്പം മെമ്മറീസ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ. ചേട്ടാ അതേ സെയിം പോസിലാണ് അവിടെ നിൽക്കുന്നത് കണ്ടാ. ജോസേട്ടൻ ആ പോസ് പോലും മാറ്റിയിട്ടില്ല. ജോസേട്ടനെ കണ്ടാ? ഇതാരാ?
ഓ, അത് ശരി. മാമയാ.
ജോസേട്ടാ, ദാ ജോസേട്ടന്റെ പോസ്. എന്നാ ജോസേട്ടാ, എന്നാ പിടിച്ചോ. ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ?
ഓ.
ഓ പിന്നെ. അപ്പൊ ജോസേട്ടനെ ടാറ്റ പറഞ്ഞ് ഞാൻ പോവാണ്.
നോക്കാം.
ഓക്കെ, അപ്പൊ ഞാൻ എറണാകുളം പോകും. ഒന്ന് നോക്ക് ജോസേട്ടാ, ഈ ക്യാമറ കേട്ടോ.
ആ, കാണും കാണും.
ഏ അപ്പൊ ഞാൻ പോട്ടെ. ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ. ഏയ് ക്യാമറ കാണിച്ചേ. ഇഷ്ടപ്പെട്ടില്ലേ? ഏ ഓക്കെ, ബൈ പറ.
ബൈ.
ബൈ. ഇത്രയേ ഉള്ളൂ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.